Palakkad Thrithala യിൽ വാഹന പരിശോധനയ്ക്കിടെ SIയെ കാറിടിച്ച സംഭവത്തിൽ ഒരാൾ കൂടി പിടിയിൽ. കാർ ഓടിച്ചിരുന്ന അലന്റെ സുഹൃത്ത് ഒറ്റപ്പാലം സ്വദേശി അജീഷിനെയാണ് Thrissurൽ നിന്ന് കസ്റ്റഡിയിലെടുത്തത്. വാഹനം ഇടിച്ച് കൊല്ലണമെന്ന ഉദ്ദേശത്തോടെയാണെന്ന് FIRൽ പറയുന്നു. വിവരങ്ങളുമായി എസ് വിനേഷ് കുമാർ ചേരുകയാണ് പാലക്കാട് നിന്ന്. വിനേഷ്, നമ്മളെ എല്ലാം ഞെട്ടിച്ച ഒരു വാർത്തയായിരുന്നു. 19-കാരൻ കഴിഞ്ഞ ദിവസം പ്രധാന പ്രതി പിടിയിലായിരുന്നു. ഇപ്പോൾ അലന്റെ കൂട്ടുകാരൻ സുഹൃത്തുകൂടി ഈ ഒരു വിഷയത്തിൽ പിടിയിലായിരിക്കുകയാണ്. എങ്ങനെയാണ് വിശദാംശങ്ങൾ വരുന്നത്?
ആര്യ, Palakkad Thrithala യിൽ നിർത്തിയിട്ട വാഹനം പരിശോധിക്കാനെത്തിയ SIയെ കാറ് ഇടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ രണ്ടാമത്തെ പ്രതിയാണ് ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ളത്. ഇദ്ദേഹത്തിന്റെ ആദ്യം അലനാണ് പിടിയിലായത്. കാർ ഓടിച്ചിരുന്ന അലൻ പിടിയിലായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഒറ്റപ്പാലം സ്വദേശിയായ അജീഷിനെ thrithala പോലീസ് പിടികൂടിയിരിക്കുന്നത്. ഇയാളെ Thrissurൽ വെച്ചാണ് പിടികൂടിയിരിക്കുന്നത്. അപകടത്തിന് ഈ സംഭവത്തിന് ശേഷം അവിടെ നിന്ന് രക്ഷപ്പെട്ട അജീഷിന് Thrissurൽ ഒളിവിലായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. അലനും അജീഷും കാറിലിരുന്ന് ലഹരി കൈമാറുകയായിരുന്നോ എന്നുള്ളൊരു സംശയമാണ് ഇപ്പോൾ പോലീസ് പ്രകടിപ്പിക്കുന്നത്. പക്ഷേ പ്രതികൾ നൽകിയിരിക്കുന്ന മൊഴി അനുസരിച്ച് തങ്ങൾ മദ്യപിച്ചിരുന്നു, അതുകൊണ്ടാണ് പോലീസ് വന്നത്, പോലീസ് അവിടെ വരും എന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല, അതുകൊണ്ട് പെട്ടെന്ന് രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടയിൽ പറ്റിപ്പോയതാണ് എന്നാണ് പ്രതികൾ നൽകിയിരിക്കുന്ന മൊഴി. പക്ഷേ പോലീസ് ഇത് മുഖവിലക്കെടുത്തിട്ടില്ല. എന്തായാലും കാറ് ഇന്നലെ തന്നെ കസ്റ്റഡിയിൽ എടുത്തിരുന്നു. അതിൽ മറ്റെന്തെങ്കിലും എന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഈ അപകടത്തിൽ പരിക്കേറ്റ Thrithala grade SI PK Sasikumar അപകടനില തരണം ചെയ്തു എന്നുള്ള ഒരു വിവരം കൂടി ലഭ്യമാവുന്നുണ്ട്. എന്തായാലും അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനം. ആര്യ.
ശരി, വിനേഷ് കുമാറാണ് വിവരങ്ങൾ നൽകിയത്.